തൃക്കരിപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നെഹ്റു അനുസ്മരണം സംഘടിപ്പിച്ചു. കെപിസിസി സെക്രട്ടറി എം അസിനാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇന്ത്യ രാജ്യത്ത് പുതിയ ചില സംവിധാനങ്ങൾ കടന്നു വന്നിരിക്കുന്നു. ദേശീയ നേതാക്കന്മാരെ പൂർണ്ണമായും അവിസ്മരണത്തിലേക്ക്, അവരുടെ ഓർമ്മകളെ ഇല്ലാതാക്കുക എന്നതാണ്. ആദ്യമായി ഗാന്ധിജിയുടെ ഒരു കണ്ണട മാത്രം വെച്ച് ഗാന്ധിജിയെ തിരസ്കരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ഒരു കണ്ണട മാത്രമല്ലേ? പിന്നീട് അത് നടക്കില്ല, ലോകം മുഴുവനും ഗാന്ധിജിയെ വിസ്മരിച്ചു പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മ്ലേച്ഛനായ ആൾ നെഹ്റുവാണെന്ന് പറഞ്ഞ് നെഹ്റുവിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു രാഷ്ട്രീയം ഇന്ത്യയിൽ രൂപപ്പെട്ടു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നെഹ്റുവിന്റെ ജന്മദിന ചരമദിനങ്ങളൊക്കെ ആചരിക്കാനും നെഹ്റുവിയൻ സന്ദേശം താഴെത്തട്ടിൽ എത്തിക്കുവാനും കോൺഗ്രസ് വളരെ ജാഗരൂകമായി പ്രവർത്തിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് കെ.വി. വിജയൻ അധ്യക്ഷത വഹിച്ചു. ഗാന്ധിയൻ പ്രവർത്തകൻ കെ.വി. രാഘവൻ മാസ്റ്റർ നെഹ്റു അനുസ്മരണ പ്രഭാഷണം നടത്തി. ജവഹർ ബാലമഞ്ച് നെഹ്റു പ്രസംഗ മത്സരം വിജയി ആരാധ്യ നായർക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.വി. കണ്ണൻ മാസ്റ്റർ സമ്മാനദാനം നിർവഹിച്ചു. നേതാക്കളായ P Kunhikannan, K Sreedharan master, K N. Vasudevan Nair, K P. Dineshan, E M. Anandavalli, C Ravi, K Kunhambu, C Damodaran, P K. Thajudheen, Muttath Raju, K V. Mukundan, Mamuni Suresh, K V. Haridas, K Padmanabhan, A G. Kamaruddin, Muhammad Alleppey, M Lakshmanan, മണ്ഡലം പ്രസിഡന്റ് എം രജീഷ് ബാബു, ജവഹർ ബാലമഞ്ച് ബ്ലോക്ക് കൺവീനർ പി സജേഷ് എന്നിവർ സംസാരിച്ചു.